സദൃശ്യവാക്യങ്ങൾ പതിമൂന്നിൻ്റെ മൂന്ന്. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. ട്രാപ്പ് എന്ന എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നത്, ഒരു പട്ടണത്തെ സൈന്യം വളഞ്ഞിരിക്കുമ്പോൾ എത്ര സൂക്ഷ്മതയോടെയാണ് കാവൽക്കാരൻ കവാടം കാക്കുന്നത്. നാവെന്ന കവാടത്തിന് ദൈവം ചുണ്ടുകളും പല്ലുകളും കൊണ്ടുള്ള ഇരട്ട കാവലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഇവൻ സ്വയം സൂക്ഷിക്കാതിരുന്നാൽ, വാതിലുകൾ കാക്കുന്നില്ലെങ്കിൽ എല്ലാം വൃഥാവാകും. ഒരു അറേബ്യൻ പഴമൊഴി പറയുന്നത്, നിന്റെ നാവ് നിന്റെ കഴുത്തിനെ അറുക്കാതിരിക്കാൻ കാത്തുകൊള്ളുക എന്നാണ്. നാവിനെ കാക്കുന്നില്ലെങ്കിൽ പ്രാണനെ കാക്കുന്നില്ലെന്നാണ് അർത്ഥമെന്ന് ഈ വാക്യവും നമ്മെ പഠിപ്പിക്കുന്നു. ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകൾ നമുക്കാവശ്യമില്ല. ആവശ്യത്തിലധികം സംസാരിക്കുന്നത് എപ്പോഴും ദോഷമേ ചെയ്യുകയുള്ളൂ. ജ്ഞാനം നാവിനെയും അത് പറയുന്ന വാക്കുകളെയും എല്ലായ്പ്പോഴും സൂക്ഷിക്കും. ക്ലാർക്ക് എന്ന വ്യാഖ്യാതാവ് ഇങ്ങനെ പറയുന്നു, ദൈവം നമുക്ക് രണ്ട് കണ്ണുകൾ തന്നു, രണ്ട് ചെവികൾ തന്നു, എന്നാൽ ഒരു നാവ് മാത്രമേ നൽകിയിട്ടുള്ളൂ. അതും ചുണ്ടും പല്ലും കൊണ്ടുള്ള ഇരട്ട വേലികൾ കൊണ്ട് അടച്ചു വച്ചിരിക്കുകയും ചെയ്യുന്നു. കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൻ്റെ പകുതി പോലും സംസാരിക്കരുതെന്നല്ലേ അത് നമ്മെ പഠിപ്പിക്കുന്നത്? എത്രയോ മനുഷ്യരാണ് നാവുകൊണ്ട് തങ്ങൾക്കും സമൂഹത്തിനും വിനാശമുണ്ടാക്കിയിട്ടുള്ളത്. സ്പാനിഷ് പഴമൊഴി ഇങ്ങനെ പറയുന്നു, തല വില കൊടുക്കേണ്ടി വരുന്ന നാവാകാതെ ഇരിക്കുക. കെല്ലി എഴുതുന്നു, നിശബ്ദത ഒരിക്കലും എഴുതപ്പെടുകയില്ല. മനസ്സിൽ തോന്നുന്നത് എന്തും നിയന്ത്രണമില്ലാതെ വിളിച്ചു പറയുന്നത് ഒരിക്കലും ആർക്കും ഗുണമാവുകയില്ല. ആത്മാവിൻ്റെ ഏറ്റവും പെട്ടെന്നുള്ളതും തുടർമാനവുമായ പ്രതിഫലനമാണ് സംസാരം. ആകയാൽ നാവിനെ സൂക്ഷിക്കുമ്പോൾ നാം പ്രാണനെ സൂക്ഷിക്കുകയാണ്. ചിന്തകൾ ഉത്തമമെങ്കിൽ വാക്കുകളും ഉത്തമമാകും. ചിന്തകൾ മോശമാണെങ്കിൽ അത് വാക്കുകളായി പുറത്തു വരുമ്പോൾ പാപം സംഭവിക്കും. ഉത്തമ കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഉത്സാഹിക്കുക. നമ്മുടെ നാവുകൾ വിനാശമല്ല, വിജ്ഞാനവും ജീവനും വിളമ്പട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.